ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ പെറ്റായ സുന്ദരിയാണെന്ന് എന്നെ ഫോളോ ചെയ്ത എല്ലാവർക്കും അറിയായിരിക്കും. അവളെ പ്രഗ്നൻസി വീഡിയോയും പിന്നെ അവളുടെ കെയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവളെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പരുവമായിട്ടുണ്ട് അവർ. സുന്ദരിയുടെ കഴുത്തിൽ ഇട്ടിരിക്കും പോലത്തെ സാധനം ഈ ഒരു കുഞ്ഞുങ്ങൾക്കും മണി പോലത്തെ വാങ്ങിച്ചിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ ഇതുപോലത്തെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഫോളോവർ. അപ്പം നമുക്കത് ഏറ്റവും ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവളുടെ മക്കളുടെ പരുവത്തിലാണ് ഈ ഒരു ബെൽറ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരും തോറും അവൾക്ക് ആ ഒരു ബെൽറ്റ് ലൂസാക്കി ലൂസാക്കിയാണ് ഇട്ടിട്ടുള്ളത് നമ്മൾ. പൂച്ചകൾ സാധാരണയായിട്ട് നമ്മളുടെ വീട്ടിൽ മാത്രം നിൽക്കാറില്ല, ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോവാനും ചാൻസ് ഉണ്ട്. അവർക്കിതുപോലെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ബെൽറ്റോ വള്ളിയോ മറ്റോ അഴിച്ചു കൊടുക്കാൻ തന്നെ ആരും കാണില്ല കേട്ടോ. ബെൽറ്റ് കഴുത്തിൽ കിടന്ന് മുറുകുകയോ അല്ലാന്നുണ്ടെങ്കിൽ കഴുത്തിന് ചുറ്റും മുറിവും സംഭവിക്കാം. അഥവാ നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയാലും അവരെവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ. ഇങ്ങനെ കഴുത്തിലിട്ടിരിക്കുന്ന ആ ഒരു ബെൽറ്റ് എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാലും അവർക്ക് നടക്കാൻ പറ്റാതെ തിരിച്ചു വരാൻ പറ്റാതെയും വരും. അതുകൊണ്ട് നമ്മളുടെ പെറ്റി ആയ സുന്ദരിക്ക് ബെൽറ്റ് ഊരി കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ പൂച്ചയെ നമ്മൾ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു കാര്യം കൂടെ തീരുമാനിച്ച്, നമ്മൾക്കിനി ഇവിടെ വീട്ടിലെന്തായാലും പെറ്റ്സ് വരുമല്ലോ, അതായത് ഇവളുടെ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വരുമ്പോഴും ഇനി വേറൊരു പൂച്ച വരുമ്പോഴും നമ്മളിതുപോലെ ബെൽറ്റ് ഇട്ട് കൊടുക്കില്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടും ഇതുപോലെ ബെൽറ്റ് ഇട്ടിരിക്കുന്നവർ വല്ലതും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പെറ്റ്സിന് അതൊക്കെ ഊരി കൊടുക്കാൻ നിങ്ങൾ മാക്സിമം നോക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ കാര്യം ഓർത്തു കൂടിയില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ ചുമ്മാ ഇട്ട് കൊടുത്തതിപ്പം ഇങ്ങനെ അവർക്ക് ഇതുപോലെ ആവും എന്നൊന്നും നമ്മൾ വിചാരിച്ചില്ലായിരുന്നു. തികച്ചും അവർ മിണ്ടാപ്രാണികളാണ്. അങ്ങനെ ഒടുവിൽ നമ്മൾ ബെൽറ്റൊക്കെ ഊരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളെ ഫ്രീ ആയിട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ, ഈ ഒരു മണിയൊക്കെ പോലത്തൊക്കെ ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവൾ നല്ല സന്തോഷത്തിലാണ്. പക്ഷേ ഇപ്പോൾ ഊരിയപ്പോഴത്തേക്ക് അവൾക്ക് എന്തോ ഒരു വിഷമം പോലെ. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.